രാഷ്ട്രീയത്തിലും പോലീസിനുള്ളിലും സരിതയ്ക്കുള്ള ഉന്നത ബന്ധം വെളിവാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന രേഖകൾ. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ മാസം പതിനഞ്ചിന് ആറന്മുള പോലീസ് സരിതയെ തട്ടിപ്പ് കേസിൽ പ്രതി ചേർത്തിരുന്നു. Kerala Housing and Finance Limited എന്ന സ്ഥാപനത്തിന്റെ കോഴഞ്ചേരി ശാഖാ മാനേജരായിരിക്കെ നടത്തിയ സാമ്പത്തിക തട്ടിപ്പിനെ തുടർന്നായിരുന്നു കേസ്. ഇടപാടുകാർക്ക് നൽകാനുള്ള തുകയിൽ കൃത്രിമം കാട്ടിയും ക്യാഷ് ബുക്കിൽ തിരിമറി നടത്തിയും മൂന്ന് ലക്ഷത്തി നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ സരിത തട്ടിയെടുത്തുവെന്ന് പരിശോധനയിൽ തെളിഞ്ഞിരുന്നു. ഇതിനിടെ നന്ദിനി എസ് നായർ എന്ന പേരിലും സരിത തട്ടിപ്പുകൾ നടത്തിയതായി അന്വേഷണ സംഘം കണ്ടെത്തി. തുടർന്ന് ആറന്മുള പോലീസ് സരിതയ്ക്കായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇതേ തുടർന്ന് രണ്ടായിരത്തി ഏഴ് ജൂലൈയിൽ പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി സരിതാ നായരെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചു. എന്നാൽ പിടികിട്ടാപ്പുള്ളിയായതിനു ശേഷവും പത്തനംതിട്ടയിലും കോന്നിയിലുമായാണ് സരിത തന്റെ പ്രവർത്തന മേഖല വ്യാപിപ്പിച്ചത്. സോളാർ തട്ടിപ്പിന്റെ പ്രധാന കേന്ദ്രമാക്കിയതും പത്തനംതിട്ടയും ആലപ്പുഴയും തന്നെയാണ്. പിടികിട്ടാപ്പുള്ളിയായിരിക്കുമ്പോൾ തന്നെയാണ് കേന്ദ്രമന്ത്രിമാരടക്കമുള്ള വി ഐ പികളുമായി സരിത വിലസിയതും. തങ്ങളുടെ കൺമുന്നിലൂടെ പ്രതി പോയിട്ടും പോലീസിന് ഒന്നും ചെയ്യാനാകാത്തത് സരിതയെന്ന നന്ദിനിയുടെ ഉന്നത ബന്ധം കൊണ്ടുതന്നെ. ഒടുവിൽ വർഷങ്ങൾക്കു ശേഷം സോളാർ കേസിൽ പിടിയിലായപ്പോഴാണ് സരിതയെ പഴയ തട്ടിപ്പ് കേസിൽ കോടതിയിൽ ഹാജരാക്കാനായത്. പത്തനംതിട്ടയിൽ നിന്നും തങ്കച്ചൻ പീറ്ററിനൊപ്പം രഞ്ജിത്ത് അമ്പാടി, തിരുവനന്തപുരം, Indiavision.